ഡിയർ സ്റ്റുഡൻസ്, നിങ്ങളോട് ഒരു കാര്യം പറയാനാണ് എല്ലാവരും വിളിച്ചു വരുത്തിയത്. ഈ പ്രശ്നം നമ്മുടെ ഓണപരിപാടിയും കാര്യങ്ങളൊന്നും നടക്കുന്നതല്ല.
അതെന്താ?
നമ്മുടെ കോളേജിൽ നടന്ന ചില പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ തങ്കം സാർ ജയിലിൽ കിടക്കുന്ന കാരണം കോളേജിൽ സെലിബ്രേഷൻ നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
തങ്കപ്പ സാർ ജയിലിൽ കിടക്കണ മിൻമിനി ടീച്ചർ ബാഗ് തോണ്ടിയാനല്ലേ? അതും ഓണം സെലിബ്രേഷൻ തമ്മിൽ എന്തു എന്താണ്?
സാറേ, ഞങ്ങൾ തേടിയ സാറേ, ഞങ്ങൾ ഒരുമിച്ചുള്ള ലാസ്റ്റ് പരിപാടിയായിരുന്നു.
അതെ.
സാറേ, സെലിബ്രേഷൻ നമുക്ക് കിട്ടിയേ പറ്റൂ. കിട്ടണോ?
മാനേജ്മെന്റ് തീരുമാനമാണ്, ഇതിൽ മാറ്റമൊന്നുമില്ല.
സെലിബ്രേഷൻ വെച്ചേ പറ്റൂ. ആ, സെലിബ്രേഷൻ വെച്ചേ പറ്റൂ. പരിപാടി
ബഹളം ഉണ്ടാക്കലടാ, ബഹളം ഉണ്ടാക്കടാ.
സാറേ, പരിപാടി മനസ്സിലായില്ലേ? കോളേജ് ഇന്ന് എത്തും. ഒറ്റ മൈൻഡാണ്.
അവരൊന്നും ക്ലാസ്സിലും കയറത്തില്ല. എടാ നിർത്ത നിർത്ത നിർത്ത.
സാറേ, നമ്മുടെ കാര്യം തീരുമാനിക്കാതെ ഈ സമരം ഇവിടെ നിൽക്കാൻ പറ്റൂല.
എടാ അതന്നെ പറയാനാ ഞാൻ ഇവിടെ വന്നത്. ഈ വരുന്ന 13-ാം തീയതി ഓണപ്പരിപാടി നടത്താൻ തീരുമാനിച്ചിരിക്കുക.
അടക്കമച്ചടക്കലംഘനത്തിൽ കുറ്റവാളി, അലമ്പു വിദ്യകൾ പഠിച്ചെടുത്ത പട്ടധാരി.
പൂവിന്റെ വിഷമിക്കുന്നവനാടാ.
ആ പോടാ വാടാ, പരിപാടി തീരാ അവിടെ. എടാ Vaishakh, നീരും വാ. എടാ വാട, എണ്ണിക്കടാ.
പായസം കുടിക്കുക.
എടാ പായസം അല്ല, പഴം നീ കൊണ്ട് വാ, സദ്യ പോലും കിട്ടത്തില്ല കേട്ടോ.
പായസം.
എടാ വാട, എണ്ണിക്കടാ. നമ്മാരെ കൊണ്ട് ഇതാ എടാ കോളേജിൽ പോകണ്ട, പരിപാടി തീരാറായി, എണ്ണിക്ക്. എടാ, പോടാ. സൂപ്പർ.